ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഒരു മുറുക്കുണ്ടാക്കാം. മുറുക്കിന് ഇത് 3 കപ്പ് പച്ചരിയാണ്. പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർക്കണം. പിന്നെ ഒരു കപ്പ്, ഈ കപ്പിനാണ് എടുത്തത് 250-ന്റെ. ഇതിനൊരു കപ്പ് ഉഴുന്ന്. ഇത് നമുക്ക് ഗോൾഡൻ കളറായിട്ട് വറുക്കണം. ഇന്ന് കടായിലിട്ടിട്ട് ഒരു ഗോൾഡൻ കളർ ആവണ വരെ വറുത്തെടുക്കാം. ഒരു തേങ്ങയുടെ പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും. ഇത് ചേർത്തിട്ടാണ് നമ്മൾ അരി അരയ്ക്കുക. 4 മണിക്കൂർ പിന്നെ കുതിർത്ത അരി വെള്ളമൊക്കെ ഊറ്റിയിട്ട് ഈ പാല് ചേർത്തിട്ട് നമുക്ക് നൈസായിട്ട് അരച്ചെടുക്കണം. അതേപോലെ നമ്മൾ വറുത്ത് വെച്ച ഉഴുന്ന് തണുത്തിരിക്കണം. ഇത് നന്നായി പൊടിക്കണം. നൈസായിട്ട് പൊടിച്ചിട്ട് ചലിക്കണം. അപ്പം നമ്മൾ മാവൊക്കെ അരി നല്ല അരച്ച് വെച്ചിരുന്നു. തേങ്ങാപ്പാൽ അരച്ചതാണ് കേട്ടോ. അധികം വെള്ളം ഇല്ലാതെ അരയ്ക്കണം. തേങ്ങാപ്പാൽ കുറച്ചെടുത്തിട്ട് അരയ്ക്കണം. അതിൽ നമ്മൾ പൊടിച്ച് വെച്ച ഉഴുന്ന്, ഇത് ഒരു കപ്പ് നമ്മൾ വറുത്ത് വെച്ചിരുന്നല്ലോ, അത് പൊടിച്ചതാണ്. അത് ഇതിലേക്ക് ഇടുക. പിന്നെ അര ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ പിന്നെ എള്ള്, കാൽ ടീസ്പൂൺ അജ്വ, ഇത് എന്താ അയമോദകം. അതൊന്ന് നമുക്ക് ഇതിന്റെ വാസന വരാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഇതിലേക്ക് ലേശം എണ്ണ ചൂടാക്കിയതാണ്. ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കിയതാണ്. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം അധികമാവാൻ പാടില്ല. അധികമായാൽ ഇത് കുഴമ്പ് പോലെ ആവും. വെള്ളം പാകത്തിന്. പന്നി അരിപ്പൊടിയാണെങ്കിലും പറ്റും. അരി പൊടിച്ചിട്ട് നിങ്ങൾ തേങ്ങാപ്പാലെടുത്തിട്ട് അങ്ങനെയും പറ്റും, ഇത് അരച്ചിട്ടും പറ്റും. നന്നായി കുഴയ്ക്കണം. എല്ലാം മിക്സ് ചെയ്തിട്ട് നന്നായി കുഴച്ചിട്ട് ഇത് ഇതിൽ വേണമെങ്കിൽ ഒരു ലേശം കായപ്പൊടിയും കൂടിയും ചേർക്കാം കേട്ടോ, ഒരു ടേസ്റ്റിന്. കായത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും ചേർക്കാം. നന്നായി കുഴയ്ക്കുക. ഇപ്പം ഇത് ലേശം കുഴമ്പ് വെള്ളം പോലെ ഉണ്ട്. പക്ഷെ ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ കുഴച്ചിട്ട് വെക്കണം. വെച്ചാൽ ഇത് നല്ല ഹാർഡാവും, കുറച്ചും കൂടി ഹാർഡാവും. അപ്പം നമുക്ക് മുറുക്ക് പിഴിയാൻ നന്നായിരിക്കും. അപ്പം നമ്മൾ ഇത് ഒരു മണിക്കൂർ ഇങ്ങനെ റെസ്റ്റായി വെക്കുക, റെസ്റ്റിന് വെക്കുക. എന്താ കുറച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം മാവ് നമ്മൾ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്നു. ഇനി നമുക്ക് ഇത് മുറുക്ക് പിഴിയാം. മുറുക്കിൻ്റെ അച്ചിലേക്ക് കുറച്ചെടുത്ത് നിറച്ച് മുറുക്കുണ്ടാക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ട് എണ്ണ നല്ല ചൂടാക്കാം. എണ്ണ നല്ല ചൂടായി. ഇനി നമുക്ക് ഇതിലേക്ക് മുറുക്ക് പിഴിയാം. നാലെണ്ണം പിഴിയാനുള്ള ഗ്യാപ്പുണ്ട്, അപ്പം ഇതിൽ പിഴിയാം. തീ ആദ്യം നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് തീ ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കണേ, അല്ലെങ്കിൽ പുറത്ത് കരിഞ്ഞ് ഉള്ളിൽ വേവാതെ വരും.
നല്ല ഗോൾഡൻ കളറായി. നമുക്കിതിലേക്ക് കോരിയെടുക്കാം. മുറുക്കൊക്കെ ഉണ്ടാക്കി. ഇത് നല്ല മുറുക്ക്, നല്ല ക്രിസ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ദീപാവലിയൊക്കെയല്ലേ വരുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ കമൻസ് അറിയിക്കണേ. അതുകൊണ്ട് ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Please subscribe. Bye.